പിന്നെ പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള ബന്ധം അതൊരു പുതിയ ഡെവലപ്മെൻറ്റാണ്. നമ്മൾ ചരിത്രം നോക്കുകയാണെങ്കിൽ അമേരിക്ക എപ്പോഴും അവരുടെ സഖ്യകക്ഷിയായിരുന്നു പാകിസ്ഥാൻ. സീറ്റോയിലും സെന്റോയിലും ഒക്കെ മെമ്പറായിരുന്നു. അമേരിക്കയുടെ അയൂബ് ഖാൻ്റെ കാലം തൊട്ട് പിന്നെ യാഹ്യ ഖാൻ്റെ കാലം തൊട്ട് അവർ പാകിസ്ഥാൻ ഉപയോഗിച്ചാണ് ചൈനയായിട്ട് ആ ഒരു ബന്ധം വളർത്തിയത് തന്നെ. പക്ഷെ അത് കഴിഞ്ഞ് ഒരു ക്ലിൻ്റൻ്റെ സമയം തൊട്ട് ഈ ഇസ്ലാമിക് ഫണ്ടമെന്റലിസം വരാൻ തുടങ്ങിയപ്പോൾ തൊട്ട് പാകിസ്ഥാൻ പുറയിലേക്കായി. ഇപ്പം ഇന്ത്യ പാക് എന്നുള്ളൊരു ഹൈഫനേഷൻ മാറി. പണ്ടൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് ഇവിടെ വന്നാൽ അവിടെയും പോവും, അല്ലെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെയും വരും, അങ്ങനെ ഒരു കാലമായിരുന്നു. അത് മാറി. ഒബാമയുടെ സമയം തൊട്ട് അത് മാറി. ഇന്ത്യയിലേക്ക് മാത്രമായിട്ട് ശ്രദ്ധ വന്നു. അപ്പം നമ്മൾ നമ്മുടെ സാമ്പത്തിക ശക്തിയായിട്ട് വന്നു, ക്വാഡിൻ്റെ അംഗമാണ്. അപ്പം നമ്മളും അമേരിക്കയും തമ്മിൽ വേറൊരു ലെവലിൽ ബന്ധം വന്നു. പക്ഷേ ഈ സംഭവം വന്നപ്പോൾ നമ്മളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് പാകിസ്ഥാൻ്റെ പട്ടാള അധികാരിയെ ഊണ് കഴിക്കാൻ വിളിച്ചത്. കേട്ടുകേൾവില്ലാത്ത കാര്യമാണ്. ശരിയാണ്, പാകിസ്ഥാനിലെ അധികാര കേന്ദ്രം പട്ടാളം തന്നെയാണ്, അതെല്ലാവർക്കും അറിയാവുന്നത്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് അദ്ദേഹത്തിനെ ഒരു ഊണ് കഴിക്കാൻ വിളിക്കുക എന്നുള്ളതിന് വലിയ അനൗചിത്യമുണ്ട്. അത് മിക്കവാറും ഇറാനായിട്ട് അതിർത്തി പങ്കിടുന്നൊരു ദേശം, എന്തെങ്കിലും ആവശ്യം വരികയാണ്, വിമാനങ്ങൾ അയക്കുമ്പോൾ ഒരു ആവശ്യം വരിക, റീഫ്യൂലിങ്ങിനോ റിപ്പയറിങ്ങിനോ ആവശ്യം വരികയാണെങ്കിൽ പാകിസ്ഥാൻ എയർ സ്പേസും പാകിസ്ഥാൻ്റെ ഫെസിലിറ്റീസ് ഉപയോഗിക്കാൻ വേണ്ടിയായിരിക്കും. അല്ലെങ്കിൽ അമേരിക്കയിലെ ഏറ്റവും വലിയ നാശം വരുത്തിയ വ്യക്തിയാണ് ബിൻ ലാദൻ. ബിൻ ലാദനെ പിടിച്ചവിടെ നിന്നാണ്? പാകിസ്ഥാനിൽ നിന്നാണ്.
അതെ,
അതൊരു പട്ടാള ഏരിയയുടെ ഉള്ളിൽ നിന്ന് അവരുടെ ക്യാമ്പിൻ്റെ തൊട്ട് പുറത്ത് വെച്ചിട്ട്. അപ്പോൾ ഇത്രയ്ക്കധികം തീവ്രവാദികൾക്ക് പിന്തുണ കൊടുക്കുന്ന ഒരു രാഷ്ട്രത്തിനെ അമേരിക്കയ്ക്ക് പൂർണ്ണമായിട്ട് സഹായിക്കാൻ പറ്റില്ല, പിന്തുണയ്ക്കാൻ പറ്റില്ല. പക്ഷെ തൽക്കാല ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ പാകിസ്ഥാനെ വിനിയോഗിക്കുകയാണ് ചെയ്യുന്നത്.
അത് മാത്രമല്ല, ഈ ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട ട്രംപിൻ്റെ ആ ഒരു വെടിനിർത്തലിന് ഞാനാണ് ചെയ്തത് എന്നുള്ള, എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ട്രംപ് എന്ന് പറയുന്ന വ്യക്തി അതൊരു സാധാരണ രാഷ്ട്രീയക്കാരനല്ല. അദ്ദേഹം ഇത്രയധികം നാൾ, അദ്ദേഹത്തിൻ്റെ നമ്മൾ പാസ്റ്റ് നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ഒരു ബിൽഡറാണ്, കച്ചവടക്കാരനാണ്, ഒരു റിയാലിറ്റി ഷോ ഹോസ്റ്റാണ്. അതിൽ നിന്നാണ് പെട്ടെന്ന് അമേരിക്കൻ രാഷ്ട്രീയത്തിലേക്ക് വന്നത്. എങ്ങനെയോ അദ്ദേഹത്തിന് അമേരിക്കയിലൊരു വലിയ ജനപിന്തുണ നിഷേധിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ചെയ്തികളെ പറ്റിയും മോശം കാര്യങ്ങളെ പറ്റിയും എത്രയോ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ അമേരിക്കൻ ജനതയുടെ ഒരു വലിയ ഭാഗത്തിന് അദ്ദേഹം ഇന്ന് അവിടെ അവതാര പുരുഷനെ പോലെ സ്നേഹിച്ച് വോട്ട് ചെയ്ത് കൊണ്ടുവരുന്നു. അതാണ് അതിൽ ഒരു ഒരു ഭാഗത്ത് കാണാനുള്ളത്. രണ്ട്, അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ട്രാൻസാക്ഷനിലാണ്. ഇപ്പോൾ എവിടെ ക്രെഡിറ്റ് എടുക്കാൻ പറ്റുമോ അദ്ദേഹം അവിടെ ക്രെഡിറ്റ് എടുക്കും. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആ ഒരു എക്സ്ചേഞ്ച് നടന്ന സമയത്ത് ആദ്യം അദ്ദേഹം പറഞ്ഞെന്താ, കാലാകാലങ്ങളായിട്ടുള്ള വഴക്കാണ്, ഇതിന് ഞങ്ങൾ ഇടപെട്ട് കാര്യമില്ല. പക്ഷേ യുദ്ധം വെടിനിർത്തൽ എത്തിയപ്പോഴത്തേക്കും ഞാനാണെന്നും പറഞ്ഞ് മുമ്പിലേക്ക് വന്നു. ഇസ്രയേലായിട്ടുള്ള ഇസ്രയേൽ ഇറാനിൽ ഞങ്ങൾ കാരണമല്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണെന്ന് പറഞ്ഞു. പിന്നെ വെടിനിർത്തി. അപ്പോൾ പല കാര്യങ്ങളിലും സ്വമേധയാ ക്രെഡിറ്റ് എടുക്കുന്നൊരു സ്വഭാവമുണ്ട്. അമേരിക്കയ്ക്ക് റോൾ ഉണ്ടായിട്ടുണ്ടാവും, ഇല്ല എന്ന് പറയുന്നില്ല. കാരണം ലോകത്തിലെ ഏറ്റവും പ്രബലമായ ശക്തിയാണ്. ലോകത്തിൻ്റെ അടുത്ത കാലത്ത് ലോകത്തിൻ്റെ പോലീസ്മാൻ എന്നുള്ള രീതിയിൽ ഇത് ചെയ്തിട്ടുണ്ട്. പ്രശ്നങ്ങളുള്ളപ്പോൾ രണ്ട് രാജ്യങ്ങളും അമേരിക്കയായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരു വെടിനിർത്തൽ ഉരുത്തിരിഞ്ഞ് വന്ന സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് ഒരു പങ്കുണ്ടായിട്ടുണ്ടാവും. പക്ഷെ അത് നമ്മുടെ സ്റ്റാൻഡ് എന്താണ്? പാകിസ്ഥാൻ പറഞ്ഞാലേ നമ്മൾ വെടിനിർത്തുള്ളൂ, അവരുടെ പട്ടാളം നമ്മളെ അറിയിക്കണം വെടിനിർത്തണമെന്ന്. അതായിരുന്നു. അതിൽ നമ്മൾ മാറിയിട്ടില്ല. അതായിരിക്കണം സത്യം.
അതെ, അത് അങ്ങനെ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു പാകിസ്ഥാനോട് സംസാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ പറ അതെ, ഇന്ത്യയോട് പറഞ്ഞപ്പോൾ പാകിസ്ഥാൻ പറയട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ഉണ്ടാവും. പാകിസ്ഥാൻ പാകിസ്ഥാൻ പറയട്ടെ. അപ്പം ആ ഒരു ഒരു മീഡിയേറ്ററിൻ്റെ റോൾ അല്ലെങ്കിൽ ഒരു മെസ്സഞ്ചറിൻ്റെ റോൾ ചെയ്തിട്ടുണ്ടാവാം, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ അവരാണ് ഞാൻ ട്രേഡിൽ പ്രശ്നം ഉണ്ടാക്കും, വാണിജ്യ കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കും, അതുകൊണ്ട് രണ്ടുപേരെയും വിറപ്പിച്ചു, അതുകൊണ്ട് ചെയ്യുന്ന പറയുന്നതെല്ലാം ഒരു ഫിഗ്മെൻ്റ് ഓഫ് ഇമാജിനേഷൻ. അതിൽ കൂടുതലായിട്ട് നമ്മളതിൽ ആരും അത്ര സീരിയസ് ആയിട്ട് കാണുന്നില്ല എന്ന് മാത്രം വിചാരിച്ചാൽ.